പെരിക്കല്ലൂരിലെ പഞ്ചായത്ത് ബസ് യാർഡ് പ്ലാസ്റ്റിക് കുപ്പികളാൽ നിറഞ്ഞു. നിരവധി K S R T C ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലമാണ് ഇവിടം. ബസ്സുകളിൽ യാത്രക്കാർ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇവിടെ കൂട്ടിയിടാനും അവ നീക്കം ചെയ്യാനും സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ശക്തം.
പെരിക്കല്ലൂരിലെ ബസ് യാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പികൾ കുന്നുകൂടി കിടക്കുന്നത് കാഴ്ചയാണ്. ബസ് ജീവനക്കാർ എല്ലാ ദിവസവും ഇവ ഒരു ഭാഗത്തേക്ക് മാറ്റി ഇടാറുണ്ട്. ഇത്തരം വസ്തുക്കൾ ഇവിടെ കൂട്ടിയിടാൻ പഞ്ചായത്ത് യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. പ്ലാസ്റ്റിക് കുപ്പികൾ, കടലാസുകൾ എന്നിവയെല്ലാം കാറ്റത്ത് പറന്ന് നടക്കുകയാണ്.
വേസ്റ്റെല്ലാം കൂടെ കിടന്നിട്ട് നായ്ക്കളുടെ ശല്യവും ഭയങ്കര കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ഒരു അടിയന്തര ശ്രദ്ധ ഇങ്ങോട്ട് പതിയണമെന്ന് നമ്മൾ പറയുന്നു.
ഇതെങ്ങനെ ഇത്രയും വേസ്റ്റ് ഇവിടെ വരുന്നത്? ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം?
പ്ലാസ്റ്റിക് കുപ്പികൾ ബസ്സിൽ വന്ന് യാത്രക്കാർ ഉപേക്ഷിച്ച് പോകുന്നത് ഡ്രൈവർമാരും കണ്ടിട്ട് ഇങ്ങോട്ട് പെറുക്കിയിടും.
ആ, അത് കാറ്റത്ത് പറന്ന് നടക്കുകയാണ്.
അങ്ങനെ കാറ്റത്ത് പറന്ന് നടക്കുന്നത്.
കുറേ നാളായി ഇങ്ങനെയായിട്ട്.
ആ, ഇത് മിക്കവാറും വരുമ്പോൾ ഞാൻ എന്നും ഇതിലെ വരുന്നത് അപ്പോൾ കാണാം.
ജീവനക്കാർ വിശ്രമിക്കുന്ന കെട്ടിടത്തിന്റെ മുന്നിലാണ് ഇവ കെട്ടിക്കിടക്കുന്നത്. ഹരിതകർമ്മസേനയും ഇത് നീക്കം ചെയ്യാൻ തയ്യാറാകുന്നില്ല. വൃത്തികേടായ നിലയിലാണ് ബസ്സുകൾ നിർത്തിയിടുന്ന ഈ ഭാഗം കിടക്കുന്നത്. ഈ പ്രശ്നത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. C D Babu, Malanad news, Pulpally.